കഴിഞ്ഞ ദിവസങ്ങളിൽ ഏരുവേശി എരുത്തുകടവിൽ ഒരു കാറും മറ്റൊരു മുച്ചക്രവാഹനവും ചപ്പാത്തിലെ ഒഴുക്കിൽപ്പെട്ട് പുഴയിലേക്ക് മറിയുകയും മുച്ചക്രവാഹനത്തിലെ ഭിന്നശേഷിക്കാരനായ ആന്റണിയുടെ ദാരുണമായ മരണത്തിന്റെയും പശ്ചാത്തലത്തിൽ എരുത്തുകടവിലും എരുത്തുകടവിന് സമാനമായ അപകട സാധ്യതയുള്ള പൂപ്പറമ്പ് തൂണിയാട്ടുകടവ് ചപ്പാത്തിലെയും അപകടങ്ങൾ ഒഴിവാക്കാൻ സത്വര നടപടികൾ കൈക്കൊള്ളുന്നതിനു വേണ്ടിയും പ്രദേശവാസികളും ഏരുവേശി പഞ്ചായത്തിലെ മറ്റു പ്രദേശത്തുള്ളവരും നാട്ടുകാരും പഞ്ചായത്തിന്റെ നിഷ്ക്രിയത്വത്തിനെതിരെയും വാർഡുകളോട് കാട്ടുന്ന കടുത്ത അവഗണനയ്ക്കെതിരെയും രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെ വികസന ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിനെതിരെ സിപിഐഎം ഏരുവേശി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് പാർട്ടി ഏരിയ committee അംഗം കെ പി ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ആ മിച്ചഭൂമികൾ 4 സിപിഎം അനുഭാവി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ആ റോഡ് പോലും ഒരു 5 നയാ പൈസ ഫണ്ട് കൊടുക്കാൻ വേണ്ടി ടെസിമാൻ ഉൾപ്പെടെ 5 2.5 വർഷം പ്രസിഡന്റും ഇപ്പോൾ മെമ്പറായി തയ്യാറാവുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇപ്പോൾ എരുത്തുകടവിന് വേണ്ടി ഫണ്ട് വെക്കാൻ സാധിക്കാത്തത്? ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. സഖാവ് രാധാമണി കൃത്യമായി തന്നെ ഏരുവേശി കവല 7-ാം വാർഡ് ബോധത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എരുത്തുകടവിൽ അപകടമുണ്ടായപ്പോൾ രാധാമണി ചുമലിടാൻ ഒരു ധാരണയും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനും ടെസി മാനുവലിനും 8-ാം വാർഡിലെ വൈസ് പ്രസിഡന്റുമാണ്. വൈസ് പ്രസിഡന്റ് ചർച്ച ഞങ്ങൾ കാണുക ഗ്രൂപ്പ് ചർച്ച. എന്താ ഗ്രൂപ്പ് ചർച്ച? രാധാമണി എന്തോ കഴിവുകേടുണ്ടാവും. നാണോ മാനോ ഉളുപ്പുമാണ് നിങ്ങൾക്ക്.
കെ പി കുമാരന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് അംഗങ്ങളായ എം ഡി രാധാമണി, ജോയി കെ ജോൺ, ഏരുവേശി സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനിൽ പി ജോർജ് എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. M Santhosh Kumar, P V Kamalakshi, Anila Jain, P B Sreenivasan, K V Krishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഈ പ്രശ്നങ്ങളും എരുത്തുകടവ് കിഴക്കേ മൂലയിലും ആറാം വാർഡിലും ആവശ്യമായ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുകയും കരിവെള്ളേരി റോഡ് പുനരുദ്ധരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വിശദമായ നിവേദനവും പഞ്ചായത്ത് പ്രസിഡന്റിന് സമർപ്പിച്ചു.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.